Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തി കൊണ്ട് ഒരു പീര പറ്റിച്ചതായാലോ, മത്തിപ്പീര. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് മത്തിപ്പീര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം നമുക്ക് മത്തി കിട്ടാറുണ്ട്. അപ്പം നമ്മൾ പറയും, ഓ മത്തി കറി വെച്ചിട്ട് രുചിയില്ല, ടേസ്റ്റ് ഇല്ല. സംഭവം ശരിയാണ്. എന്നാലും പീര പറ്റിക്കുമ്പം അത് ബാലൻസ് ചെയ്യും. എത്ര വന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ആ മത്തിപ്പീര എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന് നമുക്കത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് മീൻ പീരയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. മത്തി ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിയണം. അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ മത്തിയാണിത്. കൂടാതെ നമുക്കതിലേക്ക് തേങ്ങ വേണം. ഇത് അരമുറി തേങ്ങയുണ്ട്, അത് ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, 5-8 ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി കൂടുതലെടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇച്ചിരി കാന്താരി മുളക്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ നമുക്കിതെല്ലാം ഈ പീരയിലേക്ക് ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഇട്ടു, കാന്താരി, ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കല്ലേ കൊണ്ടുപോയി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അതായത് നമ്മൾ അവിയലിനൊക്കെ ഒതുക്കുന്ന കണക്ക് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കല്ലിൽ തന്നെ അരയ്ക്കണം, എന്നാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ മിക്സിയുടെ ജാറിൽ ഒതുക്കിയാൽ അത്രയും ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ നമുക്കിനി മീൻ പീരയിലേക്ക് ഈ അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. കാന്താരി ഇട്ടിരിക്കുന്ന കാരണം നമുക്ക് വേറെ ഒന്നും ചേർക്കേണ്ടതില്ല. പച്ചമുളക്, പിന്നെ കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് ചേർക്കാം. പക്ഷെ കാന്താരിയുടെ ടേസ്റ്റ് പച്ചമുളകിന് കിട്ടത്തില്ല. അതിന് കാന്താരി തന്നെ വേണം. കാന്താരി ഇല്ലാത്തവർക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ പച്ചമുളക് ചേർത്തോളൂ. ഇനി നമുക്കിതിനകത്ത് വേണ്ടത് കൊടംപുളി. ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കൊടംപുളി നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില, മെയിനായിട്ട് ഇനി നമുക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് എപ്പോഴും പറയുന്ന കണക്ക് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി, ഒരു പേരിന് മാത്രം. നമുക്ക് കൈ കൊണ്ട് നല്ലോണം തിരുമി പിടിപ്പിക്കാം. അപ്പം തന്നെ നല്ലൊരു അടിപൊളി മണമാണ് വരുന്നത്. അതായത് കൊച്ചുള്ളിയും എണ്ണയും വേപ്പിലയും എല്ലാം കൂടെ നമ്മൾ മിക്സാക്കുമ്പോൾ ഒരു നല്ല മണമാണ് വരുന്നത്. നല്ലോണം പെരട്ടി പിടിപ്പിക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണമെന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരാനുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു സ്വല്പം വെള്ളം ചേർത്ത് കൊടുക്കാം.
എത്ര നമ്മൾ വെള്ളം ചേർത്താലും തിളച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളം വരും. അപ്പോൾ ഇതിനകത്ത് ഇനി നമ്മൾ വേറെ ഒന്നും ചെയ്യാനില്ല, നമുക്കിത് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഉപ്പും പുളിയും ഒന്ന് നോക്കാം. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പൂടെ ചേർക്കാം. അപ്പോൾ മീൻ പറ്റിച്ചതിന് എപ്പോഴും ഇച്ചിരി പുളിയും ഉപ്പും മുന്നിട്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ബാക്കി എല്ലാം മതി. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കൂടുന്നു വിചാരിക്കരുത്, ഞാനിപ്പോൾ കഴിവതും എണ്ണ കുറച്ചാണ് ചേർക്കുന്നത്. എന്നാലും മീൻ പീര വറ്റിക്കുമ്പോൾ ഇച്ചിരി എണ്ണ വേണം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ അതിനാ ഒരു ഗുമ്മ് വരത്തില്ല. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ മീൻ പീര വറ്റിച്ചത് നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാം മതി, പാകത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ തീ ഓഫ് ചെയ്യുവാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.